Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു മോർണിംഗ് റൊട്ടീൻ, ഒരു ഡേ my life, ഒരു മോർണിംഗ് മാത്രമുള്ളൊരു സംഭവമാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാനൊരു ആറര ആകുമ്പോൾ, ആറേകാല് ആറര ആകുമ്പോഴൊക്കെ എണീറ്റു. അപ്പോൾ ഞാൻ ബാത്റൂമിലേക്ക് വന്നു, പല്ല് തേച്ചിട്ടേ ഉള്ളൂ ബാക്കി പരിപാടി കേട്ടോ. എനിക്ക് എണീറ്റതും കണ്ണ് ഓപ്പൺ മുഴുവനായിട്ട് ഓപ്പൺ ആവണതിന് മുമ്പ് തന്നെ എനിക്ക് പല്ല് തേക്കണം, എന്നിട്ട് വേണം ബാക്കി പരിപാടിയിലേക്ക് ഞാൻ പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പല്ലൊക്കെ തേച്ച് അതിന് ശേഷം നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് വെളിയിൽ കേട്ടോ. പല്ല് തേച്ച് ഞാൻ വാതിലൊക്കെ ഡോറൊക്കെ തുറന്നിട്ട് പുറത്തേക്ക് ഇങ്ങനെ വന്നു കേട്ടോ. നല്ല രീതിക്ക് തണുപ്പുണ്ടായിരുന്നു. നല്ല അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് നല്ല അത്യാവശ്യം തണുപ്പ് തോന്നുന്നുണ്ട്. പിന്നെ വീട്ടിലാരും എണീറ്റിട്ടില്ല കേട്ടോ. എന്തിനാ എൻ്റെ വീട്ടിലുള്ള ജാക്സ് പോലും എണീറ്റിട്ടില്ല. ഞാൻ ആദ്യം തന്നെ എണീക്കുമ്പോൾ അവ വർക്ക് ഏരിയയിലാണ് കിടക്കാറ്. ആ ഡോറ് തുറന്ന് വിട്ടു, പക്ഷെ അവ എണീറ്റിട്ടില്ല. അപ്പോഴേക്ക് തന്നെ ശരി, ഞാൻ അമ്മ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എണീക്കത്തുള്ളൂ. അതിന് ശേഷം ഞാൻ എന്താ പറയുക, ആ മുറ്റം അടിച്ച് വരാൻ വേണ്ടിയിട്ട് ചൂലൊക്കെ എടുത്തിട്ട് മുറ്റം അടിച്ച് വാരിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ അതിൻ്റെ ഇടയ്ക്കായിരുന്നു ജാക്സ് വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ജാക്സ് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരികയാണ്. മേലൊക്കെ ഇങ്ങനെ കൊടഞ്ഞ് ഇങ്ങനെ കോട്ടുവായൊക്കെ വിടും. കണ്ടോ, അവ എണീറ്റ് വരുന്നേ ഉള്ളൂ. പിന്നെ അമ്മ എപ്പോഴും ഈ സമയത്ത് തന്നെ എണീക്കാറ്. ഞാൻ ഈ സമയത്തൊന്നും അല്ല കേട്ടോ എണീക്കാറ്. ഞാൻ ഏഴുമണിയാവും, ഒരു അരമണിക്കൂർ മുമ്പ് എണീറ്റുന്നേ ഉള്ളൂ. പിന്നെ ഒന്നാമത് എനിക്കിങ്ങനെ മോർണിംഗ് റൊട്ടീൻ വീഡിയോ എടുക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കലും പണിയും കൂടിയൊക്കെ ആകുമ്പോൾ കുറച്ച് ഡിലേ ആവും. അമ്മയ്ക്കാണ് വർക്കിന് പോകണം, ഏട്ടനും വർക്കിന് പോകണം, ഫുഡൊക്കെ റെഡിയാക്കണം. അതുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് നമുക്ക് ക്യാമറയൊക്കെ സെറ്റ് ചെയ്യണം, വീഡിയോ എടുക്കണം. അപ്പോൾ കൂടി ആകുമ്പോൾ ഒന്ന് ഡിലേ ആവും, പണികളൊന്നും സ്പീഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ശരി, ഞാനൊരു അരമണിക്കൂർ ജാസ്തി എണീറ്റ് മുന്നേ തന്നെ എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ നടക്കുമല്ലോ അപ്പോൾ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ എണീറ്റ്. അല്ലാതെ ഞാനൊരു ആറരയ്ക്ക് എണീക്കുന്ന ആളൊന്നല്ല കേട്ടോ. ഒന്നാമത് തണുപ്പൊക്കെയാണ്, അതുകൊണ്ട് ഞാനിങ്ങനെ എണീക്കാറൊന്നുമില്ല. ഏഴ് മണിക്ക് എണീറ്റാൽ മതിയാവും. അതുകൊണ്ട് ഞാൻ ഏഴ് മണിക്ക് എണീക്കുന്നു. പിന്നെ നമ്മൾ അടിച്ചൊക്കെ വാരി മുറ്റമൊക്കെ അടിച്ച് വാരി അതിന് ശേഷം ഇവിടെയൊക്കെ ഒന്ന് സിറ്റൗട്ടൊക്കെ ഒന്ന് തുടച്ചു കേട്ടോ. സിറ്റൗട്ടിൽ എപ്പോഴും ഇങ്ങനെ പൊടിയായിരിക്കും. ഒന്ന് ബ്ലാക്ക് ആയതുകൊണ്ടും ജാക്സ് ഉള്ളത് കൊണ്ട് തന്നെ ഇവ ഇങ്ങനെ ചവിട്ടി ചവിട്ടിയിട്ടൊക്കെ കയറ്റും. പിന്നെ ഞങ്ങളുടെ വീട്ടിലത്തെ മണ്ണൊരു ടൈപ്പ് കളറൊക്കെ ആവുന്നതാണ് കേട്ടോ. പെട്ടെന്ന് ഒരു ഓറഞ്ച് ഷെയ്ഡൊക്കെ ഇങ്ങനെ ഒരു കാവി കളറൊക്കെ ഇങ്ങനെ കാലിലാവും കേട്ടോ. അപ്പോൾ നമ്മൾ നടക്കുമ്പോഴാണെങ്കിൽ ചെരുപ്പിട്ട് നടന്നാൽ നമ്മുടെ കാലിൽ മൊത്തം ആ കളറായിരിക്കും. അപ്പോൾ ജാക്സനെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, അവൻ ചെരുപ്പിട്ട് നടക്കുന്നില്ലല്ലോ. അതുകൊണ്ട് നല്ല രീതിക്കൊക്കെ അഴുക്കുണ്ടാവും. അപ്പോൾ ഞാൻ ഡെയിലി തുടയ്ക്കുന്നതാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ വെള്ളം ഫ്രണ്ടിൽ കോലിടണമല്ലോ, അപ്പോൾ അതിന് മുമ്പായിട്ട് വെള്ളമൊക്കെ ഒന്ന് തെളിയിക്കണം. പൊതുവേ നമ്മൾ ബക്കറ്റിലൊക്കെ എടുത്തിട്ട് ഇങ്ങനെ തെളി തെളിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ തമിഴ്നാട്ടിൽ, അതായത് തമിഴ് വീഡിയോയിലൊക്കെ കാണുമ്പോൾ കാണും. പക്ഷേ എനിക്കിങ്ങനെ ബക്കറ്റിലെടുക്കുന്ന കാട്ടിൽ ഇതാകുമ്പോൾ ഒന്ന് ഈവനായിട്ട് എല്ലാവിടെയും സ്പ്രെഡ് ആവും കേട്ടോ. അപ്പോൾ ശരി, അത് വെച്ചിട്ട് ഞാനൊന്ന് നനച്ചു. എന്നിട്ട് കോലം ഇടണം കേട്ടോ. കോലം ഞാനിപ്പോൾ അടുത്തായിട്ട് കുറേ ഇടുന്നുണ്ട്, സ്ഥിരമായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. മുമ്പ് വന്നിട്ട് കോലപ്പൊടി കിട്ടാൻ വഴിയില്ലായിരുന്നു. ഇപ്പം അമ്മ ജോലിക്ക് പോകുന്ന സ്ഥലത്ത് വന്നിട്ട് കോലപ്പൊടി കിട്ടുന്നൊരു സ്ഥലം കേട്ടോ. അതായത് കൽപ്പാത്തിന്റെ അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് കോലപ്പൊടി വാങ്ങാൻ സൗകര്യം കൂടിയായിരുന്നു. അങ്ങനെ അതുകൊണ്ടാണ് ഇപ്പോൾ കോലപ്പൊടി സോറി കോലപ്പൊടി ഉള്ളത് കൊണ്ടാണ് കോലം സ്ഥിരമായിട്ട് ഞാനിപ്പോൾ ഇടുന്നുണ്ട് കേട്ടോ, രണ്ടാഴ്ചയായിട്ട്. പിന്നെ ഒരു വീഡിയോയിൽ ആരോ എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കോലമൊക്കെ ഇടുന്നത് കണ്ടപ്പോൾ വിചാരിച്ചു ബ്രാഹ്മൺ ആണെന്ന്. പക്ഷെ ഞാൻ അതൊന്നും അല്ല കേട്ടോ. നമുക്കിങ്ങനെ ഇത് ചെയ്യുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് തോന്നിയിട്ട്. തമിഴ്നാട്ടിൽ അങ്ങനെ ബ്രാഹ്മൺസ് മാത്രമല്ല കേട്ടോ ഇടുന്നത്, തമിഴ്നാട്ടിൽ എല്ലാവരും ഇടും, എല്ലാ ആൾക്കാരും ഇടും. അപ്പോൾ അത് അവൻ്റെ ശീലമുണ്ടത്. അതുകൊണ്ട് ഞാൻ എനിക്കത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് എൻ്റെ അമ്മ ചെയ്യുമായിരുന്നു. അമ്മയ്ക്കത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് അമ്മ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ അമ്മ ചെയ്യുന്നത് കണ്ടിട്ട് ഞാൻ അങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അങ്ങനെ കോലമൊക്കെ ഇട്ടു. എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോ ഗൈസ്? നല്ല രസമില്ലേ? അതൊക്കെ ഞാൻ ബുക്കിലിങ്ങനെ വരഞ്ഞ് വെച്ചിട്ടുണ്ടാകും. ബുക്ക് നോക്കിയിട്ടാണ് വരയ്ക്കാറ് കേട്ടോ. ഞാൻ ബുക്ക് നോക്കാണ്ടൊന്നും ബൈ ഹാർട്ടായിട്ടൊന്നും കാണാപ്പാടായിട്ടൊന്നും കിട്ടില്ല, അപ്പോഴേ തെറ്റിപ്പോവും. അതുകൊണ്ട് ഞാൻ ബുക്കിൽ വരച്ച് വെക്കാറുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ചായ അമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മ എൻ്റെ ബാക്കിൽ തന്നെ അമ്മ എണീറ്റു. ഞാൻ എണീറ്റ് പല്ലൊക്കെ തേച്ച് വരുമ്പോൾ തന്നെ അമ്മ എണീറ്റിട്ടുണ്ടായിരുന്നു. അമ്മ പല്ലൊക്കെ തേച്ച് ഫുഡ് ഉണ്ടാക്കാനും ചായയൊക്കെ ഉണ്ടാക്കാനൊക്കെ നിന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് വെളിയിലിരുന്നു. നല്ലൊരു കാറ്റ്, കിളികളുടെയൊക്കെ കിളികളുടെയൊക്കെ സൗണ്ടുകളൊക്കെ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ, കിക്കി കിക്കി ആട്ടൊക്കെ. അപ്പോൾ അതൊക്കെ സൗണ്ടൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കാൻ ഒരു വല്ലാത്തൊരു വൈബാണ്. അതുമല്ലാണ്ട് നമ്മൾ ഈ കോലമൊക്കെ മുറ്റമൊക്കെ തെളിയിച്ച് വെള്ളമൊക്കെ തെളിച്ചിട്ട് കോലമൊക്കെ ഇട്ട് ഒരു വല്ലാത്തൊരു പോസിറ്റീവ് വൈബായിരിക്കും ഫ്രണ്ടിലിരുന്ന് അങ്ങനെ ചായ കുടിക്കാൻ കേട്ടോ. ഞാൻ എപ്പോഴൊന്നും അങ്ങനെ ഇരിക്കില്ല, ഇന്നൊക്കെ അങ്ങനെ ഇരുന്നു മാത്രം കേട്ടോ. പിന്നെ അതിന് ശേഷം അമ്മ പറഞ്ഞ ഒരു മുട്ടക്കോസൊക്കെ ഒന്ന് മുറിച്ച് തരുമോ, സമയമായി എനിക്ക് കുളിക്കാൻ പോകണം, നീ ഒന്ന് മുട്ടക്കോസൊക്കെ ഒന്ന് മുറിച്ച് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരി, ഞാൻ അതൊക്കെ മുറിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനെ രണ്ടായിട്ട് മുറിച്ചിട്ട് ഇതിൽ പകുതി മതിയാവും. നമുക്ക് പകുതി ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് കൊണ്ടുപോകാനും ബാക്കി രണ്ടുപേർക്ക് സോറി എനിക്ക് കഴിക്കാനൊക്കെ ഉണ്ടാവും കേട്ടോ. അതിന് വിചാരിച്ച് ഞാനത് മുറിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. എനിക്ക് ഞാൻ ഈ മുട്ടക്കോസ് മുറിക്കുന്ന രീതി തന്നെ ഒരു വ്യത്യാസം കേട്ടോ. ഞാൻ മുറിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാവരും അങ്ങനെ മുറിക്കുന്നൊരു ടൈപ്പിലല്ല ഞാൻ മുറിക്കുക. ചിലവരിങ്ങനെ കൊത്തു കൊത്തു ഈ കത്തി വെച്ചിട്ട് ഇങ്ങനെ കൊത്തും, കൊത്തിയിട്ട് അതിങ്ങനെ അങ്ങനെ ഇങ്ങനെ മുറിച്ചെന്തോ എടുക്കണ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ. ഇങ്ങനെ എനിക്ക് കുറച്ച് നീളത്തിൽ നീളത്തിലായിരിക്കും ഞാൻ എടുക്കുക, ഭയങ്കര നൈസായിട്ട് നീളത്തിലാണ്. നമ്മൾ ഈ ഒരു കഷ്ണങ്ങൾ അരിയുന്ന വലുപ്പത്തിന് സൈസിനനുസരിച്ചിട്ടും ടേസ്റ്റിന് വ്യത്യാസം വരാറ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതുകൊണ്ട് എനിക്ക് ഇങ്ങനെ മുറിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിട്ടുള്ളത് പോലെ ഫീൽ ചെയ്യാറുണ്ട്. ഓക്കെ, നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ നോക്കാം നമുക്ക്. പിന്നെ അതിനുശേഷം പാല് വാങ്ങാനുണ്ടായിരുന്നു. പാൽ അപ്പോഴേക്കും ഇടയിൽ വന്നു. അപ്പോൾ ഞാൻ പാലൊക്കെ വാങ്ങാൻ പോയി. പാലെപ്പോഴും ഡെയിലി ഇങ്ങനെ പോകും കേട്ടോ വണ്ടിയിൽ. അപ്പോൾ പാല് ഞാൻ ഞാൻ പറഞ്ഞ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ അങ്ങനെ വാങ്ങുക. രണ്ട് ദിവസം വാങ്ങും, പിന്നെ ഒരു ദിവസം വാങ്ങില്ല. രണ്ട് ദിവസം വാങ്ങും, പിന്നെ ഒരു ദിവസം വാങ്ങില്ല. പിന്നെ സ്റ്റോർ ഉണ്ടാവും. രണ്ട് ദിവസം നമ്മൾ ഓരോ ലിറ്റർ വാങ്ങുമ്പോൾ പിറ്റേ മൂന്നാമത്തെ ദിവസത്തേക്ക് എന്തായാലും ബാലൻസ് ഉണ്ടാവും. പിന്നെ നാലാമത്തെ ദിവസം വാങ്ങുള്ളൂ കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പാലൊക്കെ വാങ്ങിയിട്ട് അടുക്കളയിൽ കുറച്ചും കൂടി പണിയുണ്ടായിരുന്നു. ഉപ്പേരി മുറിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ മുട്ടക്കോസ് മാത്രമല്ല ക്യാരറ്റും ഉണ്ടായിരുന്നു. ഞാൻ ഞാൻ പാല് വാങ്ങാൻ പോയ ഗ്യാപ്പിൽ അമ്മ ക്യാരറ്റൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് താളിക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളി, മുളക് ഇതൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കഴുകിയിട്ട് ക്യാരറ്റും നമ്മുടെ മുട്ടക്കോസൊക്കെ കൂടിയിട്ട് കഴുകിയിട്ട് നമുക്കൊന്ന് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാം. അപ്പോഴേക്കും അമ്മ കുളിക്കാൻ പോയിട്ടുണ്ട്. അമ്മയ്ക്ക് സമയമായി. അപ്പം കുളിച്ച് വരുമ്പോഴേക്കും എന്തായാലും ഞാൻ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി വെക്കാമല്ലോ. മുട്ടക്കോസല്ല വേഗം തന്നെ ആകും. മുട്ടക്കോസ് ഒരു പത്ത് മിനിറ്റ് ഉണ്ടെങ്കിൽ വേഗം ആകും. നമുക്കത്ര വെള്ളം ഒഴിച്ച് ഒരുപാട് അങ്ങനെ വേവിച്ചെടുക്കേണ്ട സാധനമല്ലോ. ഇലക്കറിയിൽ പെട്ടതാണല്ലോ മുട്ടക്കോസ്. പിന്നെ ക്യാരറ്റ് വന്നിട്ട് നമ്മളിങ്ങനെ ചീവി എടുത്തതാണ്. അപ്പോൾ ഭയങ്കര നൈസാണ്, അതും പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെ മുട്ടക്കോസ് ഉപ്പേരി ഉണ്ടാക്കുന്നത് എന്ന് പറയട്ടോ. നമ്മളിങ്ങനെ കടുകിടും, പിന്നെ അതിൽ ഉള്ളി, മുളക്, കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി വന്നതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പിന്നെ നമ്മുടെ എന്താ പറയുക ക്യാരറ്റും പിന്നെ മുട്ടക്കോസും കൂടിയിട്ട് നമ്മൾ കഴുകിയിട്ട് അതിലിടും കേട്ടോ. പിന്നെ കുറച്ച് നമ്മൾ വെള്ളം തെളിച്ച് കൊടുക്കുള്ളൂ. നമ്മൾ പൊതുവേ എന്താ പറയുക ഇലക്കറി എങ്ങനെയാണോ ഉപ്പേരി ഉണ്ടാക്കുന്നത് അതുപോലെ ആയിരിക്കും കേട്ടോ. മുട്ടക്കോസിന് അത്രയ്ക്ക് എന്താ പറയുക വെള്ളമൊന്നും ആവശ്യമില്ല. പിന്നെ നമ്മളിങ്ങനെ കഴുകിയിടുമ്പോൾ തന്നെ അതിൽ അത്യാവശ്യം വെള്ളം ഉണ്ടാവും. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് കുറച്ച് വെള്ളം കൊണ്ട് തെളിയിച്ച് കൊടുക്കും. എന്നിട്ട് അത് അടച്ച് വെച്ച് വേവിക്കും കേട്ടോ. അപ്പം ഞാൻ ആ സ്പീഡിൽ തന്നെ ചെയ്യുന്നുണ്ട്. വീടിനെ കുറച്ച് സ്പീഡാക്കുന്നുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് കൂടുതലുണ്ടായിരുന്നു കേട്ടോ ഉപ്പേരി ഉപ്പേരി ഉണ്ടാക്കാൻ. എന്തായാലും ഇത് വെന്ത് വരുമ്പോഴേക്കൊന്ന് പകുതിയാവും. അപ്പോൾ ഒരു നമ്മുടെ ചീനാച്ചട്ടീൻ്റെ മുക്കാ ഭാഗമുണ്ട്. അപ്പോൾ അതിൽ എന്തായാലും വെന്ത് വരുമ്പോഴേക്കും പകുതിയാവും. അപ്പം ഞാൻ ഇടയിൽ കൂടെ കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഫുള്ളായത് കൊണ്ട് തന്നെ എനിക്ക് മിക്സ് ചെയ്യാൻ കിട്ടുന്നില്ല. പക്ഷേ എങ്ങനെയൊക്കെ ഞാൻ മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് വേവിക്കാം. അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. അമ്മ ജോലിക്ക് പോകുന്നത് കൊണ്ടാണ് രാവിലെ ഞാൻ ഇങ്ങനെ പണികളൊക്കെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അടുക്കളയിൽ ഞാൻ അധികം പുറത്ത് പണിയാണ് ചെയ്യുക. തിരുമ്പുക, അലക്കുക, സോറി രണ്ടും ഒന്നാണല്ലോ, അടിച്ചു വാരുക, കോലമിടുക, ലൈക്ക് അതൊക്കെ ചെയ്യും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. അടുക്കളയിൽ കുക്കിംഗ് കാര്യം അമ്മയാണ് അധികം ചെയ്യാറ്. രാവിലത്തെ മാത്രം ദോശ എന്ന പലഹാരം എന്താ വെച്ചാൽ അതായിരിക്കും ഞാൻ ചെയ്യുക കേട്ടോ എപ്പോഴും. ഇപ്പോൾ ഉപ്പേരി ഉണ്ടാക്കാനൊക്കെ ഞാൻ നിൽക്കണമെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് സമയമായതുകൊണ്ടും അങ്ങനെയൊക്കെ കേട്ടോ. അല്ലാണ്ട് ഞാൻ ഭയങ്കര കുക്കറാണ്. വീട്ടിലത്തെ പണി ഒരുപാട് അടുക്കളയിൽ കയറുന്നത് വളരെ കുറവാണ്. വൈകുന്നേരം ഫുഡ് ഉണ്ടാക്കാൻ ഞാൻ നിൽക്കും. പിന്നെ രാവിലത്തെ ഫുഡ് ഉണ്ടാക്കും. ഉച്ചത്തെ എപ്പോഴും അമ്മയ്ക്ക് ഭയങ്കര സ്പീഡാണ്. എനിക്കിങ്ങനെ സാധാ കറികളൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. എന്തെങ്കിലും ചപ്പാത്തി, അതിനുള്ള കറി, പൂരി, ദോശ, പുട്ട്, ഇഡ്ഡലി, അങ്ങനെ ലൈക്ക് അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റ്. അതുകൊണ്ട് ഞാൻ അതാണ് കൂടുതലും ഉണ്ടാക്കാൻ നിൽക്കാറുള്ളൂ. പിന്നെ അതിന് ശേഷം ആ ഗ്യാപ്പിൽ നമ്മൾ ഉപ്പേരി വേകുന്ന ഗ്യാപ്പിൽ നമ്മൾ പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ ഉപ്പേ ഉപ്പേരി റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോറൊക്കെ ഒന്ന് ആക്കുന്നുണ്ട്. അമ്മ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോറൊക്കെ ആക്കി.
അതിൽ രസമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ചോറും രസവും നമ്മുടെ മുട്ടക്കോസ് ഉപ്പേരിയാണ് ഉണ്ടായിരുന്നിട്ടുണ്ടായിരുന്നത്. രാവിലേക്ക് പലഹാരത്തിനൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ രാവിലെ അമ്മ കഞ്ഞി കുടിച്ചിട്ടായിരിക്കും ഉപ്പേരി കൂട്ടിയിട്ട് പോകും. ഉപ്പേരി കുറച്ച് ജാസ്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അമ്മ ഉപ്പേരി കൂട്ടിയിട്ട് കഞ്ഞിയും കുടിച്ചിട്ട് പോകും. ഞാനും രാവിലെ അതന്നെയായിരുന്നു കഴിക്കാൻ പോകുന്നത് എന്ന് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. ചിലപ്പോൾ ഞാൻ ഓട്സ് കലക്കി കുടിക്കാം എന്നൊരു പ്ലാൻ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു എന്താ പറയുക താല്പര്യം പോലെ ഇരിക്കും ഞാൻ കഴിക്കുന്ന രീതിയൊക്കെ. പിന്നെ അതിന് ശേഷം ഞാൻ നാളേക്ക് നാളെ സൺഡേ ആയിട്ട് വരും കേട്ടോ. ഈ വീടെടുക്കുന്നത് ഞാൻ സാറ്റർഡേ ആണ്. അപ്പോൾ സൺഡേക്ക് വേ എന്തായാലും ഇഡ്ഡലി എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരി അളന്ന് ഇടുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയോട് ചോദിച്ച് ചോദിച്ചിട്ട് ഇടുകയാണ് എത്ര ഇടണം പറഞ്ഞിട്ട്. അധികം ദോശയാണെങ്കിൽ മാവ് ജാസ്തി ആയാലും നമുക്ക് പിറ്റേ ദിവസം സ്റ്റോർ ചെയ്യാൻ പറ്റും. പക്ഷേ ഇഡ്ഡലി മാവ് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേക്കും ഒരു ദിവസത്തിൽ കൂടുതൽ പോയാൽ തന്നെ കുറച്ച് പുളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, അതുകൊണ്ട് തന്നെ ഒരുപാട് ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ അരി അളന്നിട്ടതിന് ശേഷം അതൊന്ന് കഴുകി വെക്കാം. പിന്നെ ഉഴുന്ന് തീർന്നിട്ടുണ്ടായിരുന്നു. ഉഴുന്ന് പിന്നെ നമുക്ക് ഒരു പത്ത് മണിയാകുമ്പോൾ സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങിയിട്ട് വന്നിട്ട് പിന്നെ കുതിരാൻ ഇടാം കേട്ടോ. കുതിരാൻ കുതിർത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇടാം. ഓക്കെ. പിന്നെ അതിന് ശേഷം വന്നിട്ട് ഞാൻ പാല് കാച്ചാനുണ്ടായിരുന്നു. പാല് വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. പാല് എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ കാച്ചി വെക്കണം, അല്ലെങ്കിൽ കേട് വന്ന് പോകും. അതുകൊണ്ട് ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ പാലൊന്ന് കാച്ചാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പാല് കാച്ചുന്ന ഇടയിൽ കൂടെ നമുക്ക് വേറൊരു പണിയും കൂടി ഉണ്ട്. ജാക്സിൻ്റെ ചോറും കൂടി വെക്കാനുണ്ട് കേട്ടോ. ജാക്സിനുള്ള ചോറ് നമ്മൾ ലാസ്റ്റ് കറിയൊക്കെ ഉണ്ടാക്കിക്കാൻ എന്തായാലും കുക്കർ ഫ്രീ ആയിരിക്കും. അപ്പോൾ അതിലായിരിക്കും ജാക്സിനുള്ള ഫുഡ് വെക്കാറ്. അപ്പോൾ അതിന് ജാക്സിനധികം ഞങ്ങൾ മട്ടരിയാണ് കൊടുക്കാറ് കേട്ടോ. അപ്പോൾ പാല് തിളച്ചു. പാല് തിളച്ചതിന് ശേഷം ഞാൻ വിചാരിച്ചു പിന്നെ പാലിൻ്റെ അടുത്ത് തന്നെ കുക്കർ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും തെറുക്കിയെടുക്കുക ചെയ്താൽ പാല് കേട് വരും. അപ്പോൾ ശരി, പാല് തിളച്ചതിന് ശേഷം അതിൽ തന്നെ നമുക്ക് നമുക്ക് കുക്കറും കൂടി വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഓക്കെ, പാല് തിളച്ചു, പിന്നെ കുക്കർ വെച്ചു. പിന്നെ കുക്കർ അതിൻ്റെ വഴിക്ക് തിളച്ചോട്ടെ. അപ്പോഴേക്കും അമ്മ പോകാൻ ഇറങ്ങി കേട്ടോ. അമ്മ ഫുഡൊക്കെ കഴിച്ച് അമ്മ ഏട്ടനെ കൂടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ അമ്മ തിരക്കിട്ടിട്ട് വണ്ടി കയറുന്നുണ്ട്, പോകാൻ നിൽക്കണം കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് ഓടിച്ചാടി ക്യാമറ ഓണാക്കിയിട്ട് വീഡിയോ എടുക്കാൻ പോകണം കേട്ടോ. അപ്പോൾ അമ്മയോട് ടാറ്റ ഒക്കെ പറഞ്ഞു. അപ്പോൾ അതിന് ശേഷം ഞാനും അനിയനും ജാക്സും മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഓക്കെ, എന്നാൽ എൻ്റെ അനിയൻ വന്നിട്ട് ലീവാണ്. ഞാൻ ജാക്സിനോട് കുറച്ച് കുശലമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ജാക്സൺ ഇങ്ങനെ ഓരോ എക്സ്പ്രഷൻ ഇടുമ്പോൾ ജാക്സൺ ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ ഫോൺ സ്റ്റോറേജ് ഫുൾ ഫുള്ളായി തോന്നുന്നു. അപ്പോൾ ഞാൻ വേറെ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അപ്ലോഡ് ചെയ്തൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തു. പിന്നെ അതിന് ശേഷം ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ഒതുക്കിയിട്ട്, എൻ്റെ അനിയൻ ഇപ്പം എണീറ്റിട്ടേ ഉള്ളൂ. അപ്പോൾ ശരി, ഞാൻ അതൊക്കെ ഒന്ന് ബെഡ്ഷീറ്റൊക്കെ ഒതുക്കി. എന്തായാലും പുറത്ത് പണിയൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഈ തിരക്കിൻ്റെ ഇടയിൽ ഇതൊന്നും ഒതുക്കാനൊന്നും നേരം ഉണ്ടായില്ല. അധികം എണീക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. പക്ഷെ ഞാൻ അതിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞ് അമ്മ പോയതിന് ശേഷം ഞാൻ റൂമിലേക്ക് കയറിയത്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചു. പിന്നെ അലക്കാനുണ്ടായിരുന്നു, തുണിയൊക്കെ തിരുമ്പാനുണ്ടായിരുന്നു. തുണിയൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ നിന്നു കേട്ടോ. ഏകദേശം സമയം ഒരു ഒമ്പത് മണി അടുക്കാറായിട്ടോ. ഒമ്പത് മണി ആകാറാകുമ്പോഴേക്കും ഞാനതൊക്കെ കഴുകി. എനിക്ക് നല്ല രീതിക്ക് വിശക്കുന്നുണ്ട്. തലേ ദിവസം ഞാൻ എന്താ കഴിച്ച്? പുട്ടാണ് തോന്നുന്നു. എനിക്ക് നല്ല രീതിയിൽ വിശക്കുന്നുണ്ട്. ഒന്നാമത് കുറച്ച് നേരത്തെയൊക്കെ നമ്മൾ പതിവായിട്ട് എണീക്കുന്നതിനേക്കാൾ കുറച്ച് നേരത്തേക്ക് എണീറ്റ് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് തന്നെ വിശക്കുന്നുണ്ടോ. അപ്പോൾ ഞാൻ വേഗം തിരുമ്പി ഇട്ടിട്ട് അയക്കിലൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ അയക്ക ഇവിടെ വന്നിട്ട് കിട്ടിയത് എമർജൻസിക്ക് പെട്ടെന്ന് കിട്ടിയതാണ് കേട്ടോ. ഞങ്ങൾ ബാക്കിലാണ് തുണിയൊക്കെ തോരയിടാറ്, ഉണക്കാനൊക്കെ ഇടാറ് കേട്ടോ. പിന്നെ ബാക്കിലത്തെ ഒരു വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര ഞങ്ങളുടെ മതിലോട് ഭയങ്കര ക്ലോസ് ആയിട്ടാണ് നിൽക്കുന്ന ഒരു വീട്. അപ്പോൾ അവർ വീട് I mean അവർ ചുമരൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആ ഒരു സൈഡൊക്കെയാണ് മറ്റേ എന്തൊക്കെ വടിയൊക്കെ വെച്ച് കെട്ടുക. അപ്പോൾ നമുക്ക് അവിടെ അങ്ങോട്ട് പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ അതുപോലെ തുണിയിലൊക്കെ സിമെൻറ്റ് കാര്യങ്ങൾ പൊടികളൊക്കെ ആവും. ഓക്കെ, ഞാൻ തൽ താൽക്കാലികമായിട്ട് ഇവിടെ നമ്മൾ അയ കെട്ടിയിട്ട് അതിൽ തന്നെ തോരയിടുകയാണ് കേട്ടോ. പിന്നെ കാറ്റുകാലല്ലേ, വേഗം എന്തായാലും എല്ലാം കൂടി ഒന്നിച്ചിട്ടാലും കൂട്ടിയിട്ടാലും വേഗം ഉണങ്ങി കിട്ടും. പക്ഷെ സ്ഥലമൊന്നുമില്ല കേട്ടോ. നമുക്ക് സൗകര്യം ബാക്കിൽ അയയിൽ തുണി തോരയിടാനാണ് കുറച്ചുകൂടി സൗകര്യം. പിന്നെ അതിന് ശേഷം ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ചെടിയിലൊക്കെ വെള്ളം ഒഴിക്കാൻ നിന്നു കേട്ടോ. ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ വന്നിട്ട് രണ്ട് നേരമെങ്കിലും മാക്സിമം പോയാൽ നമ്മൾ വെള്ളം നനച്ചാൽ വെള്ളം കാണുന്നുള്ളൂ കേട്ടോ. ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നുണ്ട്. കുറച്ചൊരു ടു വീക്ക് മുമ്പായിട്ട് നമ്മൾ ഒരു ദിവസം ഒന്ന് ചിലപ്പം എവിടെയെങ്കിലും നമ്മൾ പോയി അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം നമ്മൾ നനച്ചില്ലെങ്കിൽ പോലും ഒരു ഈർപ്പം ഉണ്ടാവുമായിരുന്നു. പക്ഷെ ഇപ്പോൾ വന്നിട്ട് നമ്മളിപ്പോൾ നനച്ച് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും ഇപ്പോൾ വെള്ളം ഒഴിച്ചോന്ന് കൂടി നമുക്ക് നമുക്ക് തന്നെ ഡൗട്ട് തോന്നും. ആ രീതിക്ക് ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തൊക്കെ മലയൊക്കെ അടുത്തുള്ളതാണ്, ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നുണ്ട്. പിന്നെ ക്ലൈമറ്റും അങ്ങനെയാണല്ലോ, ചൂടും കാറ്റ് കാറ്റും കൂടിയിട്ട് മിക്സിങ് ആയിട്ടാണ് ഇപ്പോൾ കാലാവസ്ഥ. തണുപ്പ് കുറവാണ്. പിന്നെ അതിനുശേഷം ഞാൻ ഉള്ളൊക്കെ ഒന്ന് അടിച്ച് വാരി ക്ലീനാക്കി വിട്ടു കേട്ടോ. അതിനുശേഷം ഞാൻ ഫുഡ് കഴിക്കുന്നുണ്ട്. കഞ്ഞിയും ഉപ്പേരിയായിരുന്നു, പലഹാരമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനത് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിനുശേഷം ഞാൻ കുളിക്കിലേക്ക് നല്ല രീതിയിൽ വിശപ്പുണ്ടായിരുന്നു. അതിനുശേഷം കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പൊതുവെ കുളിച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും വൈ വെയിറ്റിന് നമുക്ക് ചോറ് വേണമെന്ന് വേറെ ചോദിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും വേഗം ചോറ് കൊടുക്കണം. വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഗ്യാസായി പണിയാവും. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ കഴിച്ചിട്ട് പിന്നെ കുറച്ച് നേരം കുളിക്കാമെന്ന് വിചാരിച്ചു. ഹലോ ഗായ്സ്,
എടാ പാവി.
വീട് ഇഷ്ടമായോ ചോദിക്ക്, വീട് ഇഷ്ടമായോ ചോദിക്ക്. എന്നാ ചോറ് ചോറ്.
എന്ത്?
എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പറ പറ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റ പറ. ഐ എന്നെ കടിക്കാൻ വരുന്നു.
ഒറ്റയ്ക്കാ? എടാ പാവി.
ടാറ്റ ബൈ ബൈ പറ ഗൈസ്.
ആടാ, ഞാൻ ഞാൻ തിങ്കളാഴ്ച പോവാൻ ഇനി.
ടാറ്റ ടാ ടാ ടാ.
അപ്പൊ കുഴപ്പമില്ല. അത് ഞാൻ തിങ്കളാഴ്ച വർക്കൗട്ട് ചെയ്ത്.